innathe ariyippukal. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ Pooja Bumper നറുക്കെടുപ്പ് നവംബർ 22-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കും. തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഗോർഖി ഭവനിൽ വെച്ചാണ് നറുക്കെടുപ്പ്.
12 കോടി രൂപയാണ് Pooja Bumper ഭാഗ്യക്കുറി നറുക്കെടുപ്പിന്റെ ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്കും, മൂന്നാം സമ്മാനമായി 5 ലക്ഷം രൂപ വീതം 10 പേർക്കും ലഭിക്കും. നാലാം സമ്മാനമായി 3 ലക്ഷം രൂപ വീതം 5 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 5 പരമ്പരകൾക്കും ലഭിക്കും. കൂടാതെ 5000, 1000, 500, 300 വീതം രൂപയുടെ ഉൾപ്പെടെ ആകെ 3,32,130 സമ്മാനങ്ങളാണ് നൽകുന്നത്. 300 രൂപയാണ് ടിക്കറ്റ് വില. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഔപചാരിക ചടങ്ങുകൾ ഉണ്ടായിരിക്കില്ലെന്ന് സംസ്ഥാന ഭാഗ്യക്കുറി ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് അറിയിച്ചു. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് നറുക്കെടുപ്പ് നടന്നാൽ ഭാഗ്യക്കുറിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ഫലങ്ങൾ പരിശോധിക്കാൻ സാധിക്കും. ഇത്തവണ പതിവിലും കുറഞ്ഞ വിൽപ്പനയാണ് പൂജാ ബമ്പറിന് ഉണ്ടായിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. News desk MyFin TV.
Chengannur Mavelikkara സെക്ഷനിലെ പാലം പണിയെ തുടർന്ന് കോട്ടയം വഴിയുള്ള ട്രെയിൻ സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. നവംബർ 22, 23 തീയതികളിലാണ് സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക.
ഒരു ട്രെയിൻ റദ്ദാക്കുമെന്നും ബാക്കി സർവീസുകൾ ഭാഗികമായും റദ്ദാക്കുമെന്നും മറ്റുള്ളവ വഴിതിരിച്ചുവിടുമെന്നുമാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. പാലത്തിന്റെ സ്റ്റീൽ ഗർഡറുകൾ മാറ്റി പകരം PSC ഗർഡറുകൾ സ്ഥാപിക്കുന്ന പണികൾക്ക് വേണ്ടിയാണ് ട്രെയിൻ സർവീസുകൾക്ക് നിയന്ത്രണമേർപ്പെടുത്തുന്നത്. ശനിയാഴ്ച രാത്രി 9:05-ന് പുറപ്പെടേണ്ട എറണാകുളം കൊല്ലം മെമു റദ്ദാക്കിയിട്ടുണ്ട്. നാളെ മധുര ഗുരുവായൂർ എക്സ്പ്രസ് കൊല്ലത്താണ് യാത്ര അവസാനിപ്പിക്കുക. ഞായറാഴ്ച ഗുരുവായൂർ മധുര എക്സ്പ്രസ് സർവീസ് കൊല്ലത്തു നിന്നായിരിക്കും ആരംഭിക്കുന്നത്. 22-ാം തീയതി നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ് കായംകുളത്ത് യാത്ര അവസാനിപ്പിക്കും. 21-ാം തീയതി വൈകിട്ട് 3:20-ന് ചെന്നൈയിൽ നിന്ന് പുറപ്പെടുന്ന ചെന്നൈ തിരുവനന്തപുരം സൂപ്പർ 22-ന് കോട്ടയത്ത് യാത്ര അവസാനിപ്പിക്കും. നാളെ വൈകിട്ട് 5:15-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട തിരുവനന്തപുരം ചെന്നൈ സൂപ്പറിന്റെ സർവീസ് കോട്ടയത്ത് നിന്ന് രാത്രി 8:05-ന് ആരംഭിക്കും. ചെങ്ങന്നൂർ മാവേലിക്കര സെഷനിൽ പണി നടക്കുന്നതിനാൽ കോട്ടയം വഴിയുള്ള ട്രെയിനുകൾ കായംകുളത്ത് നിന്ന് ആലപ്പുഴ വഴി സർവീസ് നടത്തും. പകരം ഹരിപ്പാട്, ആലപ്പുഴ, ചേർത്തല, എറണാകുളം ജംഗ്ഷൻ എന്നീ സ്റ്റോപ്പുകൾ അധികമായി അനുവദിക്കുമെന്നും ദക്ഷിണ റെയിൽവേ അറിയിച്ചു. News desk MyFin TV.
KSEB Mazdoor നിയമനവുമായി ബന്ധപ്പെട്ട് യോഗ്യത മാറ്റി സർക്കാർ. ഇനി മുതൽ അപേക്ഷകർ 10ാം ക്ലാസും ITIയും പാസ്സാകണമെന്നാണ് പുതിയ നിബന്ധന. നിലവിൽ 8ാം ക്ലാസ് പാസ്സാകാത്തവർക്ക് അപേക്ഷിക്കാമായിരുന്നു. എന്നാൽ കേന്ദ്ര ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം യോഗ്യത മാറ്റുകയായിരുന്നു. കൂടാതെ ഇനി മുതൽ മസ്ദൂർ നിയമനത്തിന് സ്ത്രീകൾക്കും അപേക്ഷിക്കാം. നിലവിൽ പുരുഷന്മാർക്ക് മാത്രമായിരുന്നു അവസരം നൽകിയിരുന്നത്.